അഗ്രികൾച്ചർ അസോസിയേറ്റ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം തൊടുപുഴയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അഗ്രികൾച്ചർ അസോസിയേറ്റ് അസോസിയേഷൻ കേരളയുടെ നാൽപ്പത്തി എട്ടാമത് സംസ്ഥാന സമ്മേളനമാണ് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് തൊടുപുഴ മർച്ചന്റ് ട്രസ്റ്റ് ഹാളിൽ വച്ച് നടക്കുന്നത്. സമ്മേളനം P J Joseph M L A ഉദ്ഘാടനം ചെയ്യും.
കൃഷി വകുപ്പിലെ അഗ്രികൾച്ചർ അസിസ്റ്റന്റുമാരുടെയും അതുപോലെ തന്നെ അസിസ്റ്റന്റ് അഗ്രികൾച്ചർ ഓഫീസർമാരുടെയും സംഘടനയായ അഗ്രികൾച്ചർ അസിസ്റ്റന്റ് അസോസിയേഷൻ കേരളയുടെ നാൽപ്പത്തിയെട്ടാമത് സംസ്ഥാന സമ്മേളനം തൊടുപുഴ മർച്ചന്റ് ട്രസ്റ്റ് ഹാളിൽ നാളെ ആരംഭിക്കുക. പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് തൊടുപുഴ M L A Shri P J Joseph അവർകളും അതുപോലെ മുഖ്യപ്രഭാഷണം നടത്തുന്നത് മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടനുമാണ്. പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സൺ സബീന ബിഞ്ചുവാണ്. ജീവനക്കാർ വളരെ കാലങ്ങളായി അഭിമുഖീകരിക്കുന്ന ചില പ്രശ്നങ്ങളാണ് നമ്മുടെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് പ്രത്യേകിച്ച് ചർച്ച ചെയ്യുന്നത്. ഉദാഹരണത്തിന്, കൃഷിഭവനുകളിലെ മറ്റു ഓഫീസുകളെ പോലെ ഒരു സ്റ്റാഫ് പാറ്റേൺ ഇല്ല എന്നുള്ളതുകൊണ്ട് കൃഷിഭവനുകളിൽ നിന്ന് കർഷകർക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് ലഭിക്കുന്ന സേവനങ്ങളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഇത് സർക്കാർ പി ആൻഡ് ആർ ഡി, ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് ഇത് സംബന്ധമായിട്ട് മൂന്നാൽ വർഷം നടത്തിയ പഠനത്തിന്റെ ഭാഗമായിട്ട് സർക്കാരിലേക്ക് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടായി. അതായത്, മറ്റേ ഏത് ഓഫീസിൽ പോയാലും അവിടെ ഒരു എൽ ഡി ക്ലർക്ക് രണ്ടുപേരാണെങ്കിൽ ഒരു യു ഡി ക്ലർക്ക് ഉണ്ടാവും, അതിന്റെ മേലെ ഒരു ജെ എസ് ഉണ്ടാവും, എസ് എസ് ഉണ്ടാവും, അങ്ങനെ ഒരു സ്റ്റാഫ് പാറ്റേൺ ഉണ്ടാവും. എന്നാൽ ഈ കൃഷി വകുപ്പിൽ ചിലപ്പോൾ നിങ്ങളൊരു ഓഫീസിൽ പോയാൽ അവിടെ ഉള്ള സ്റ്റാഫുകളെല്ലാം ചിലപ്പോൾ ഇരുപത് വർഷം കഴിഞ്ഞവരായിരിക്കും. അതേസമയം ചില ഓഫീസിലാകട്ടെ എല്ലാവരും എൻട്രി കേഡറിൽ ജോയിൻ ചെയ്ത ആളുകളായിരിക്കും. അപ്പോൾ ഈ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇരുപത് വർഷം ഉള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടിയ സർവീസുള്ള ആളുകളെ എല്ലാ ഓഫീസിലും നിയോഗിക്കുകയാണെങ്കിൽ കൂടുതൽ അവിടുത്തെ കർഷക സൗഹൃദമായിട്ട് അവിടുത്തെ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമതയോടെ നടപ്പിലാക്കാൻ പറ്റും. ഇത് സർക്കാർ വിശദമായി പഠിക്കുകയും റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്താ. പക്ഷേ ഇത് നീട്ടിക്കൊണ്ട് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. അതേ റിപ്പോർട്ടിൽ തന്നെ മറ്റ് ഓഫീസർമാരുടെ ശുപാർശകളെല്ലാം അംഗീകരിക്കുമ്പോൾ കൃഷി അസിസ്റ്റന്റുമാരുടെ ഇതുപോലുള്ള, അതായത് ഇത് കൃഷി അസിസ്റ്റന്റുമാർക്ക് എന്തെങ്കിലും ശമ്പളമൊന്നും കൂടുതൽ കിട്ടുന്നില്ല ഇതിലൂടെ. അതായത് ഇരുപത് വർഷം സർവീസിലുള്ള ഒരു ജീവനക്കാരനെ ആ, എല്ലാ കൃഷിഭവനുകളിലും ഒരാളെ നിയമിച്ചാൽ സ്വാഭാവികമായിട്ടും അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ കുറച്ചുകൂടെ അല്ലെങ്കിൽ ഓഫീസ് കാര്യങ്ങൾ കുറച്ചുകൂടെ കാര്യക്ഷമതയോടെ നടപ്പിലാവും. ജീ- ആ, പൊതുസമൂഹത്തിന് അതിന്റെ ഗുണമുണ്ടാവും.
മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടൻ മുഖ്യപ്രഭാഷണം നടത്തും. സംസ്ഥാന ജനറൽ സെക്രട്ടറി സിദ്ദിഖ് വി എം, സംസ്ഥാന സെക്രട്ടറി പ്രതീഷ് കുമാർ, സ്വാഗത സംഘം കൺവീനർ ജിജീഷ് കുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സെയ്ദ് മുഹമ്മദ് പി എച്ച്, ബിബിൻ ജോൺ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു.